ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നടൻ ദിലീപ് ആശുപത്രിയിൽ, ചെസ്റ്റ് ഇൻഫെക്ഷൻ, പ്രാർത്ഥനയോടെ ആരാധകർ. പ്രശസ്ത ബോളിവുഡ് നടൻ ദിലീപ് കുമാർ ആശുപത്രിയിൽ. ചെസ്റ്റ് ഇൻഫെക്ഷനെ തുടർന്ന് മുംബൈയിലെ ലീലാവതി ആശുപത്രിയിലാണ് താരത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി സിനിമയിൽ നിന്നും പൊതുവേദിയിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുകയായിരുന്നു. 1998-ൽ കല എന്ന ചിത്രത്തോടെയാണ് ബോളിവുഡ് സിനിമാ ലോകത്തിൽ നിന്ന് അദ്ദേഹം വിട പറഞ്ഞത്. ബോളിവുഡിലെ ട്രാജഡി കിങ് എന്നാണ് ദിലീപ് കുമാറിനെ അറിയപ്പെടുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യ സൂപ്പർ സ്റ്റാർ എന്ന പദവി ലഭിച്ച താരമാണ് അദ്ദേഹം. നിരവധി കരുത്തറ്റ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ കയ്യടി വാങ്ങാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി പുരസ്കാരങ്ങൾ ദിലീപ് കുമാറിനെ തേടിയെത്തിയിട്ടുണ്ട്. 2015-ൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ 2015-ൽ തന്നെ രാജ്യം പത്മഭൂഷൺ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.